Malayalam info ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മുല്ലപ്പെരിയാർ അണക്കെട്ട് വിദഗ്ധരെ കൊണ്ട് പരിശോധിപ്പിക്കണമെന്ന് എം പി ഹാരിസ് ബീരാൻ രാജ്യസഭയിൽ പറഞ്ഞു. വയനാട് ദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് എം പി ഹാരിസ് ബീരാൻ ഈ കാര്യം പറഞ്ഞത്. വിദഗ്ധ പരിശോധനയ്ക്ക് ശേഷം അണക്കെട്ടിന്റെ സുരക്ഷിതത്വത്തെ പറ്റി ജനങ്ങളെ ധരിപ്പിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. അതല്ലെങ്കിൽ പുതിയ അണക്കെട്ട് നിർമ്മിക്കാനും കേരള സർക്കാരിന്റെ നിർദ്ദേശം തമിഴ്നാട് സർക്കാർ അംഗീകരിക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. ജലവൈദ്യുത പദ്ധതികളോട് തനിക്ക് എതിർപ്പാണെന്നും രാജ്യസഭയിൽ പുനർ ഉപയോഗ ഊർജവുമായി ബന്ധപ്പെട്ട കാര്യത്തിൽ ചർച്ചകളിൽ പങ്കെടുത്തുകൊണ്ട് ഹാരിസ് ബീരാൻ വ്യക്തമാക്കി. ആണവ വൈദ്യുത നിലയത്തിന്റെ സാധ്യതകളെപ്പറ്റി ആരായുന്നതിനിടെ കേരളത്തിൽ അമ്പത്തിനാല് ജലവൈദ്യുത പദ്ധതികൾ ഉണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഇതുപോലുള്ള വാർത്തകൾ അറിയാൻ Malayalam info ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നന്ദി, നമസ്കാരം.